Welcome to Kitchen Arts. ഇന്ന് നമ്മളിവിടെ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനായിട്ടൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതുപോലെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി ഈ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കാം. എന്നിട്ടിതിൽ കൂടുതലുള്ള വെള്ളമൊക്കെ പോകാനായിട്ട് ഞാനിതിലൊരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഉപ്പുമാവ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത ശേഷം ഈ ഉഴുന്നുപരിപ്പ് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറാവുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തത്, അതേപോലെ ഒരു നാലോ അഞ്ചോ Beans, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഇത് രണ്ടും ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതും, ഒരു അര ടീസ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞത്, അതുപോലെ രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ പച്ചക്കറികളൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മളിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു രണ്ട് കപ്പ് വെള്ളം, ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ നുറുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് ആദ്യം ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അതാ ഒരു നാല് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതുപോലെ ഈ ഗോതമ്പൊന്ന് ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അര കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ചോ ആറോ മിനിറ്റ് കൂടി മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പോൾ ഇതാ ഇത് ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോതമ്പ് വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ കുറച്ചൊരു ഈർപ്പമുണ്ട്, ഇത് ആവിയിലിരുന്ന് വെന്തതുകൊണ്ട്. അതുകൊണ്ട് നമുക്കിതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് തുറന്ന് വെച്ച് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടും സ്റ്റിക്കി അല്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ നുറുക്ക് ഗോതമ്പ്ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്.